ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു വാഴത്തട്ടന്റെ ഉപ്പേരിയാട്ടാ, വാഴക്കൂമ്പിന്റെ. അപ്പോൾ അതിന് വേണ്ടിയൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചുവന്ന മുളകും ചുവന്ന ഉള്ളിയും രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി കുറച്ച് കറിവേപ്പിലും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അത് ഒന്നുണ്ട് മൂപ്പിച്ചെടുക്കട്ടെ കേട്ടോ. ഒരു 10 അല്ലി ചുവന്നുള്ളിയും 2-3 അല്ലി വെളുത്തുള്ളിയും ഒരു 4 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പില. ഇത് വാഴത്തട്ടം ഒക്കെ മുറിച്ച് വെച്ചതാണ്. അതിലേക്ക് ഒരു ചെറിയ സവാള മുറിച്ചിട്ടിട്ടുണ്ട്. വാഴത്തട്ട മുറിച്ചെങ്ങാണ്ട് അതിന്റെ ആരൊക്കെ കളഞ്ഞ് കഞ്ഞി വെള്ളത്തിൽ ഇട്ട് വെച്ചതായിരുന്നു കേട്ടോ. എന്നിട്ട് അത് നല്ല അതിന്റെ കറൊക്കെ പോയതിന് ശേഷം കഴുകിയെടുത്തതാണ്. അത് നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ സവാള എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ചെറിയ വാഴത്തട്ടായിരുന്നു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടാ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇനി ഇത് ഒന്ന് മൂടി വെക്കാം കേട്ടോ. ചെറിയ തീയിൽ അങ്ങനെ കിടന്നിട്ട് വേഗം വേവും കേട്ടോ. വാഴത്തട്ടന്റെ റെസിപ്പി ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചാട്ടോ. അതുപോലെയല്ല, കുറച്ചൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനെ അതൊന്നായതിന് ശേഷം ഞാനത് തേങ്ങയും പച്ചമുളകും കൂടി ഒതുക്കിയിട്ടാട്ടോ. ജീരകമൊന്നും കൂട്ടിയിട്ടില്ല. തേങ്ങയും പച്ചമുളകും അല്ലെങ്കിൽ തേങ്ങയും കാന്താരി ഏതായാലും കുഴപ്പമില്ല. എരിവിന് ചുവന്ന മുളക് ക്രഷ് ചെയ്ത് ആദ്യം ഇട്ടും ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ എരിവ് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എരിവെടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ അതൊന്ന് നല്ല ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ നല്ല ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളെ വാഴത്തട്ടന്റെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വാഴത്തട്ട തോരൻ തന്നെ പറയുക. എന്നാൽ ശരി, ഇത്രേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.